Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയുടെ സോ സ്വാഗതം ഗൈസ്. പിന്നെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ കുറച്ച് ഹോൾ വീഡിയോ ആണ്. സോ ഈ ഒരു ഹോൾ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ സോ പറയില്ല ഗൈസ്, കാരണം കമൻറ്റ് ബോക്സിൽ എത്ര സോ, നാല് സോ, അഞ്ച് സോ, ആറ് സോ, അതുകൊണ്ട് ഞാൻ സോ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഓക്കെ. അപ്പോൾ നമുക്ക് ഈ ഒരു ഹോൾ വീഡിയോ എന്ന് പറയുന്നത് മീഷോ ഹോൾ വീഡിയോ ആണ്. നമ്മൾ സാവന്ന ബൈ അർബാനിക് ചെയ്തു, അജിയോ ഹോൾ ചെയ്തു, മിന്ത്ര ഹോൾ ചെയ്തു. പക്ഷെ കുറേ നാളായി മീഷോ ഹോൾ ചെയ്തിട്ട്. അപ്പോൾ നമുക്ക് മീഷോ ഇന്ന് ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള പൊന്ന് ഗായ്സ്, ഇതിലും വിലക്കുറവിൽ ഇനി എവിടെ കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അത്രയും സൂപ്പർവായിട്ടുള്ള കുറച്ച് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. So let's get into the video. ദാ ഈ ഒരു ക്രോപ്പ് ടോപ്പാണ്, എല്ലാം ഉണ്ട്, ഷർട്ടുണ്ട്, ടോപ്പുണ്ട്, ഡ്രസ്സുണ്ട്, എല്ലാം ഉണ്ട്. ഈ ഒരു വൈറ്റ് കളറിൽ കുഞ്ഞു കുഞ്ഞ് ഫ്ലോറൽ സംഭവമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞായിട്ടുള്ള ഡോട്ട്സ് കണക്ക്, ഡോട്ട്സ് അല്ല, കുഞ്ഞു കുഞ്ഞു പൂവ്, ഒരു മഞ്ഞ പൂ വന്നിട്ടുള്ള ഒരു ഡ്രസ്സാണ് ഗൈസ് വന്നത്. കാരണം ലൈറ്റിൻ്റെ കൊണ്ട് നിങ്ങൾക്ക് കറക്റ്റ് അറിയാൻ പറ്റില്ല, വെള്ളയാണ്, കറക്റ്റ് വെള്ള. ആൻഡ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് റേറ്റ്. ഇപ്പം അതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്, അഞ്ച് രൂപ കൂടിയിട്ടുണ്ട്. ആൻഡ് ഞാൻ എടുത്തത് വന്നിട്ട് ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. ആൻഡ് സ്ലീവ്സ് വന്നിട്ട് ഷോർട്ട് സ്ലീവ്സും അല്ല, എന്നാൽ ബൈ ത്രീ ഫോർ സ്ലീവ്സ് ആണ് വരുന്നത്. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രിൻ്റ് ആണ് പാറ്റേൺ വരുന്നത്. സോ ഗൈസ്, ഇത് അടിപൊളിയാണ്. എനിക്ക് പേഴ്സണലി ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ട്. സ്ക്വയർ നെക്കൊക്കെയാണ് വരുന്നത്. സ്ക്വയർ ആ ഒരു ഏകദേശം ഇങ്ങനെ ഒരു നെക്ക് ഒരു നെക്കൊക്കെയാണ് വരുന്നത്. ആക്ച്വലി നൈസ് ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഒരു യെല്ലോ സ്കേർട്ട് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇരിക്കുകയാണ് ഇതിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട്. യെല്ലോ അങ്ങനെ എന്തെങ്കിലും കൈൻഡ് എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് ജീൻസിൻ്റെ കൂടെ ഇടണേൽ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. ജീൻസ് അത്ര സുഖമില്ല കാണാൻ വേണ്ടി. ജീൻസിൻ്റെ കൂടെ കാര്യം എനിക്ക് തോന്നുന്നു ജീൻസിൻ്റെ കൂടെ അല്ലാതെ ഇടുന്നതിലായിരിക്കും സ്കേർട്ടിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ട്രൗസറിൻ്റെ കൂടെയൊക്കെ. കാരണം ഇതൊരു എത്തിനിക് ടൈപ്പാണ് എന്ന് എനിക്കങ്ങനെ തോന്നുന്നു, ഒരു എത്തിനിക് ആ ഒരു ടൈപ്പാണ്. സോ ഗൈസ്, ഇത് ഭയങ്കര അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഇടാം. നിങ്ങൾക്ക് കോളേജിലൊക്കെ പോണ പിള്ളേർക്ക് seriously must try must try ആയിട്ടുള്ളതാണ്. ഇരുന്നൂറ്റി അറുപത്തിനാല്. ഇപ്പം നിങ്ങൾക്ക് പോയി ഓണത്തിന് രണ്ടായിരം രൂപ കിട്ടിയെന്ന് വിചാരിച്ചോ വീട്ടിൽ നിന്ന്. ഇതിപ്പോൾ എനിക്കെല്ലാം കൂടെ വാങ്ങിച്ചിട്ടൊരു രണ്ടായിരം രൂപ ആയിട്ടില്ലെന്ന് തോന്നുന്നു. ആ ആയിട്ടില്ല, രണ്ടാ ആ രണ്ടായിരത്തി മുന്നൂറ് രണ്ടായുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് പൈസ തരാണ്, എല്ലാം കൂടെ നിങ്ങൾക്ക് ഒരു പത്ത് രണ്ടായിരം രൂപ കിട്ടിയാലും നിങ്ങൾക്ക് ഡ്രസ്സ് എടുക്കണമെങ്കിൽ സീരിയസ്ലി മീഷോ ആണ് എനിക്ക്. കാരണം നിങ്ങൾക്കിപ്പം കോളേജിൽ ഇട്ടുകൊണ്ട് പോകാനും ഡെയിലി വെയറിനൊക്കെ പോലെ മോഡേൺ ആയിട്ടുള്ള ഒരുപാട് നല്ല ഡ്രസ്സുകളുണ്ട്. സോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി അടിപൊളിയായിട്ടുള്ള ഡ്രസ്സാണ്, മസ്റ്റ് ട്രൈ. കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സാണ് ഈ ഒരു ആനിമൽ അല്ലെങ്കിൽ ഒരു പ്രിൻറ്റ് വരുന്ന, അങ്ങനെയാണ് അവർ പറഞ്ഞേക്കുന്ന ഒരു ആനിമൽ പ്രിൻറ്റ് വരുന്ന ഒരു റൗണ്ട് നെക്ക് വരുന്ന ഒരു ഡ്രസ്സാണ്. ഇതിൽ പിങ്ക് ഡ്രസ്സ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇത് ഒരു ബ്രൗൺ കളറുള്ള ഡ്രസ്സാണ്. പൊന്ന് guys, just looking like a wow wow അങ്ങനത്തെ ഡ്രസ്സാണ് ഗൈസ്. കാരണം എന്താണെന്നറിയോ, അഞ്ഞൂറ് രൂപയാണ്, സോറി ഗൈസ് അയ്യോ ഗൈസ്, ഞാൻ വാങ്ങിച്ച സമയത്ത് ഇതിന്റെ റേറ്റ് വന്നിട്ട് നാനൂറ്റി എൺപത്തി രണ്ട് രൂപയാണ്. ഇപ്പം അതിന്റെ റേറ്റ് വന്നിട്ട് മുന്നൂറ്റി എൺപത്തിരണ്ട്. അയ്യോ, നൂറ് രൂപ ഡിഫറൻസ് ഉണ്ട് ഗൈസ്. ഓക്കെ, ആ നൂറ് ഡിഫറൻസ്. സോ ഗൈസ്, ഈ ഇതാണ് കാരണം ഞാൻ ഇപ്പോൾ എടുത്ത റേറ്റിനായാലും ഈ റേറ്റിനായാലും ഇത് ഭയങ്കര അടിപൊളിയാണ്, സൂപ്പറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. വേസ്റ്റിന്റെ ഇവിടെ വന്നിട്ട് ഇതേപോലെ ഒരു ഇലാസ്റ്റിക് വരുന്നുണ്ട്. കുറച്ചുകൂടെ എന്നെക്കാളും കുറച്ചുകൂടെ ഹൈറ്റ് ഉള്ളവർക്കാണെങ്കിൽ പോലെ, പക്ഷേ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിടും. ആൻഡ് സ്ലീവ്സ് വന്നിട്ട് ഷോർട്ട് സ്ലീവ്സ് ആണ് വരുന്നത്. പക്ഷേ എനിക്ക് സ്ലീവ്സ് കുറച്ച് ലൂസാണ് കേട്ടോ. അപ്പം ഞാൻ സ്ലീവ്സ് കാരണം ഇത് ഇതിലവർ മോഡലിൽ കൊടുത്തേക്കുന്ന സ്ലീവ്സ് എന്ന് പറയുന്നത് അത്യാവശ്യം ലൈക്ക് ടൈറ്റ് ചെയ്ത് കിടക്കുന്ന, ടൈറ്റ് ചെയ്ത് കിടന്നാലേ ഭംഗിയുള്ളൂ. എനിക്ക് കുറച്ച് ലൂസായിട്ട് കിടക്കണം. അപ്പം ഞാൻ ഇപ്പം എന്താ ഉച്ചയ്ക്ക് ശേഷം ഞാൻ എനിക്ക് തുണികളൊക്കെ അടിക്കാണ്ട്, അപ്പം ഞാൻ അങ്ങനെ അടിക്കാൻ വേണ്ടിയിട്ട് പോകാതിരിക്കുകയാണ്. സോ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് നല്ല രസമുണ്ട്. കാരണം എന്താ പറയുക, നിങ്ങൾ സീരിയസ്ലി നിങ്ങൾ കോളേജിലൊക്കെ പോകണവർക്കാണ് മീഷോണ് ഏറ്റവും നല്ല ഓപ്ഷൻ. അജിയോയും ആമസോൺ, ആമസോണിലും ഉണ്ട്, പക്ഷേ അജിയോയും മിന്ത്രയും അർബനിക് ബൈ സാവനേക്കാളും സാവന ബൈ അർബനിക്കിനേക്കാളും ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ മീഷോയാണ്. കാരണം മീഷോയിൽ നമുക്ക് അഫോർഡബിൾ ആയിട്ട് വാങ്ങാൻ പറ്റും. മറ്റേലൊന്നും അത്ര അഫോർഡബിൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല വാങ്ങാൻ വേണ്ടി. ഇപ്പം മിന്ത്രയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം. ഇപ്പം നൈക്ക ഫാഷൻ ആണെങ്കിൽ നമ്മളെ നിക്കർ വരെ ഊരി കൊടുത്തിട്ട് നമ്മൾ നിൽക്കേണ്ടി വന്നേനെ. ഭഗവാൻ, എൻ്റെ ഇനി ഒന്നുമില്ല, എല്ലാം ഷോപ്പിംഗ് മറ്റേ ഓൺലൈൻ വെബ്സൈറ്റിൽ കൊണ്ടുപോയെന്നും പറഞ്ഞ് അങ്ങനെ ഇരിക്കേണ്ടി വന്നേനെ. സോ ഗൈസ്, ഇത് മസ്റ്റ് ട്രൈ ആണ്. ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ മസ്റ്റ് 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 ആണ്. അത്രയ്ക്ക് പൊളി സാധനം വെച്ചാൽ അത്രയ്ക്ക് പൊളി സാധനമാണ് ഗൈസ്. സോ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ. ആൻഡ് ക്രേപ്പാണ് മെറ്റീരിയൽ വന്ന, വി നെക്കാണ് വരുന്നത്. പിന്നെ ഇതിനെക്കുറിച്ചൊന്നും പറയില്ല, ജസ്റ്റ് ഡോട്ടാണ്. പിന്നെ ഇതിൻ്റെ ലൈക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഗൈസ്, ഇത് കളറൊന്നും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിൻ്റെ ആ ഒരു ടെക്സ്ചറൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്ന കളറൊന്നും പോകില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇട്ടേക്കുന്ന ഈ ഒരു ഡ്രസ്സാണ്. ഇപ്പോൾ എനിക്ക് ഞാൻ ഇത് ഇട്ടുകൊണ്ട് പോയപ്പോൾ എനിക്ക് ഒരുപാട് കോംപ്ലിമെൻറ്റ്സ് കിട്ടിയായിരുന്നു ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയപ്പോൾ. ഞാനിത് ഇത് ആക്ച്വലി ഒരു ഫ്രീ സൈസ് ആയിട്ടാണ് കിടക്കുന്നത്. ആൻഡ് ഇതിൻ്റെ കൂടെ ഞാനൊരു ബാഗി പാൻസും കുറച്ച് ഹീലും സൈഡ് സ്ലിംഗ് ബാഗൊക്കെ തൂക്കുമ്പോൾ എനിക്ക് എല്ലാവരും പറഞ്ഞു നല്ല രസമുണ്ടല്ലോ ഔട്ട്ഫിറ്റ്, നല്ല രസമുണ്ട്. എന്നെ കുറേ പേരിങ്ങനെ നോക്കിയായിരുന്നു. എന്നെ നോക്കിയാലും ഔട്ട്ഫിറ്റ് കണ്ട് നോക്കുന്നതാണ് ഗൈസ്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വന്നിട്ട് മുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. റയോൺ മെറ്റീരിയലാണ് വരുന്നത്. ആൻഡ് ത്രീ ക്വാർട്ടർ സ്ലീവ്സ് ആണ് വരുന്നത്. സ്ലീവ്സിൻ്റെ ഈ ഒരു എൻഡിലും നെക്കിൻ്റെ ഈ ഒരു എൻഡിലും വി നെക്കാണ് വരുന്നത്. ഇവിടെയൊക്കെ ഇത് എനിക്ക് എംബ്രോയ്ഡറി, വൈറ്റ് എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ടോപ്പിൻ്റെ എൻഡിലും ഒരു എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. പിന്നെ ബാക്കിലൊന്നും അങ്ങനെ എൻഡിലൊന്നും എംബ്രോയ്ഡറി വർക്ക് വരുന്നില്ല. സോ ഭയങ്കര സിമ്പിളാണ്, പക്ഷെ കാണാൻ അടിപൊളിയാണ്. കാരണം നിങ്ങളിപ്പോൾ എന്നും നിങ്ങൾക്ക് കുർത്തയൊക്കെ സ്റ്റൈൽ ചെയ്ത് നിങ്ങൾ മടുത്തെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെയൊക്കെ ഇട്ട് കുറച്ച് ഓക്സിഡൈസ്ഡ് ആക്സസറീസ് മാലയൊന്നും വേണ്ട, ജസ്റ്റ് ഒരു ഇയറിങ്സ് ഒക്കെ ഇട്ട് ഒരു ലൈക്ക് പറയുക എന്താ ഒരു ഇയറിങ്സ് ഒക്കെ ഇട്ട് കുറച്ച് ബോൾഡ് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ലൈക്ക് എന്താ പറയുക ഒരു ആ ഒരു ലുക്ക് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. സീരിയസ്ലി ആ ലുക്കായിരുന്നു ഗൈസ്. കാരണം എനിക്ക് തന്നെ ഇവിടെ മാലഞ്ച് മാളൊന്നും നീ കൊള്ളൂലെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് പുറത്തിറങ്ങിയപ്പോൾ എനിക്ക് സാധാരണ എന്നെ കൊള്ളൂല കൊള്ളൂല എന്ന് പറയുന്ന ആൾക്കാരെല്ലാവരും ഉണ്ടായിരുന്നു സൂപ്പർ സൂപ്പർ സൂപ്പർ. ഞാൻ അങ്ങോട്ട് ചോദിച്ചില്ല, അവരെല്ലാവരും ഇങ്ങോട്ട് പറഞ്ഞു നല്ല രസമുണ്ട് നല്ല രസമുണ്ട് നല്ല രസമുണ്ടെന്ന്. സോ സോ ഗൈസ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക ട്രൈ ചെയ്ത് നോക്കൂ, കാരണം ഭയങ്കര വർത്താണ്. കാരണം ഇത് ഇട്ടിട്ട് ഞാൻ ഒരു തവണ വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ കറുത്ത കളറോ അങ്ങനെ ഒന്നും പോയിട്ടില്ല. സോ ഇത് മസ്റ്റ് ട്രൈ. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്നതെന്ന് പറയുന്നത് ഒരു ട്യൂണിങ്സ് ആണ്. ഞാൻ ട്യൂണി എന്താ പറയുന്നത് ട്യൂണിക്. ഓക്കെ ഗൈസ്, ഞാൻ എല്ലാത്തിനും കൈയിട്ട് വരുത്തുന്നുണ്ട്. ഡ്രസ്സ് ഇങ്ങനത്തെ സംഭവം അങ്ങനെ എല്ലാത്തിനും വാങ്ങിച്ചിട്ടുണ്ട്. മിക്സഡ് ഒരു അവിയലും മത്തിയും ക്രീം പോലത്തെ ഒരു സംഭവമാണ്, അങ്ങനെയല്ലേ പറയണം. ഓക്കെ, അപ്പം അങ്ങനത്തെ സംഭവമാണ് ഗൈസ്. സോ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇട്ടില്ല ഇതുവരെ, കാരണം ഇതെനിക്ക് കുറച്ച് ലൂസാണ്. അപ്പോൾ എനിക്കിത് കുറച്ച് ടൈറ്റ് ചെയ്താലേ കാണാൻ ഭംഗിയുള്ളൂ. കാരണം ഇത് ഫ്രീ ആയിട്ട് കിടന്നാൽ കൊള്ളാം, കുറച്ച് അത്യാവശ്യം നല്ല ഷേപ്പായിട്ട് കിടന്നാലാണ് നമുക്ക് ഈ ബ്ലാക്ക് ട്രഗിങ്സോ ട്രഗിങ് ട്രഗിങ്സ് അങ്ങനെ തന്നെ സാധനത്തിന് വേണം ട്രെഗിങ്സ് അങ്ങനത്തെ ആ സാധനത്തിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഇടുകയാണെങ്കിൽ പൊളിയായിരിക്കും, സ്കിന്നി ഫിറ്റ് ആയിട്ടുള്ളതിൻ്റെ കൂടെയൊക്കെ. സോ ഇതാണ് ഒരു ട്യൂണിങ്സ് ട്യൂണിക്കാണ് വരുന്നത്. ഗ്രീൻ ബ്ലൂ പ്രിൻ്റ് ഒക്കെ വരുന്ന ഒരു അടിപൊളി, സീരിയസ്ലി ഇട്ട് ഇടുമ്പോൾ ഉണ്ടല്ലോ നല്ല ഭംഗിയാണ്. ആൻഡ് നെക്കിൻ്റെ ഈ ഒരു പോർഷനിലേക്ക് നിങ്ങൾ ഇങ്ങനെ പിന്നി പിന്നി കെട്ടാളേക്ക് കെട്ടിക്കൊടുക്കാം. അതിൻ്റെ റേറ്റ് വന്നിട്ട് മുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ്. മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് ഇത് വർത്താണെന്ന് വെച്ചാൽ ഓഫ് കോഴ്സ് ഗൈസ് ഇത് ഹൺഡ്രഡ് ആൻഡ് ഹൺഡ്രഡ് അല്ല തൗസൻഡ് ആൻഡ് പെർസെൻറ്റേജും ഭയങ്കര വർത്താണ്. കാരണം സൂപ്പറായിട്ടുള്ള സാധനം. കാരണം പറയാതിരിക്കാൻ വയ്യ. കാരണം നമുക്ക് എനിക്കാണെങ്കിൽ കോളേജിൽ പഠിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു റേറ്റിനൊന്നും കിട്ടില്ല. ഞാൻ എന്താ വെച്ചാൽ മെറ്റീരിയൽ എടുക്കും, ആ മുപ്പത് രൂപയ്ക്ക് നാൽപ്പത് രൂപയ്ക്ക് നെറ്റിൻ്റെയൊക്കെ മെറ്റീരിയൽ കിട്ടും. അത് രണ്ട് മീറ്റർ എടുത്തിട്ട് തയ്ക്കുകയാണ് ചെയ്യുന്നത്. അന്ന് വണ്ണം ഇല്ലാത്തതുകൊണ്ട് രണ്ട് മീറ്റർ മതി. ഇപ്പോൾ രണ്ടേ കാല് രണ്ടര വേണം, ചുരിദാർ രണ്ടര രണ്ടേ കാല് ഒക്കെ വേണം. അപ്പം അതുകൊണ്ട് അങ്ങനെയായിരുന്നു. പക്ഷേ ഇത് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നി എനിക്ക്, ഭയങ്കര അടിപൊളി വെച്ചാൽ സൂപ്പറായിട്ട് തോന്നി. സോ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയോ, അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള പ്രോഡക്റ്റാണ്. So must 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 try, must ആയിട്ടുള്ള സാധനമാണ്. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കോട്ടൺ ആണ് വരുന്നത്. ഈ ഒരു റേറ്റിന് സൂപ്പറാണെന്ന് വെച്ചാൽ ഓഫ് കോഴ്സ് ഈ ഒരു റേറ്റിന് ഹൺഡ്രഡ് പെർസെൻറ്റേജും വർത്തായിട്ടുള്ള പ്രോഡക്റ്റ്. നെക്സ്റ്റ് വരുന്ന ഒരു കോട്ട് സെറ്റ് ആണ്. ആദ്യം ഞാൻ പാൻസ് കാണിച്ചു തരാം. ദാ ഈ ഒരു റയോൺ മെറ്റീരിയലാണ് പാൻസ് വരുന്നത്. സെയിം ഈ ഒരു പ്രിന്റാണ്, ഇങ്ങനെ ഒരു പ്രിന്റാണ് വരുന്നത്. ആൻഡ് ഈ ഒരു ടോപ്പിനും അതേപോലത്തെ പ്രിന്റാണ് കേട്ടോ വരുന്നത്. ടോപ്പിനും ഷർട്ട് ലൈക്ക് ഷർട്ട് മാതിരിയാണ് വരുന്നത്, ബട്ടണൊക്കെ വരുന്നുണ്ട്. ഞാനിത് അങ്ങനെ ഇട്ടില്ല, ഞാനിത് എനിക്ക് ഇനി എന്തെങ്കിലും ട്രെയിൻ യാത്രയൊക്കെ ഉള്ളപ്പോഴത്തേക്ക് ഇട്ടുകൊണ്ട് പോകാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വച്ചേക്കാണ്. സോ ദാ ഇതാണ് സംഭവം. അങ്ങനത്തെ കൊള്ളാം, നൈസാണ്. ഇങ്ങനത്തെ ഒരു പ്രിന്റാണ് വരുന്നത്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാത്തെന്ന് വെച്ചാലും അത്ര ക്വാളിറ്റി ഇല്ല, മെറ്റീരിയൽ വൈസ് നോക്കണേ അത്ര ക്വാളിറ്റി ഇല്ല. കാരണം നമുക്കൊരു കൂടിപ്പോയ ഒരു ഒന്ന് മൂന്ന് നാല് തവണയൊക്കെ യൂസ് ചെയ്യാൻ പറ്റില്ല. ഒന്നെങ്കിൽ പിന്നും അല്ലെങ്കിൽ പിഞ്ചും അങ്ങനെ എന്തെങ്കിലും ടൈപ്പായിരിക്കും ടൈപ്പാണ്. അപ്പം പിന്നെ എന്ന് പറയുന്നത് എനിക്കിതിൻ്റെ സ്റ്റിച്ചിങ്, ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് ഓക്കെയാണ്, പക്ഷേ പാൻസിൻ്റെ സ്റ്റിച്ചിങ്ങിൽ ഓക്കെ അല്ല. കാരണം എനിക്കിങ്ങനെ നമ്മുടെ ഈ തൊട ഭാഗത്തൊക്കെ ഉണ്ടല്ലോ, അതിന് തൈ തൈസിൻ്റെ ഭാഗത്ത് ഇങ്ങനെ കയറി കണക്കിരിക്കണം, ഈ വെട്ടിയത് കറക്റ്റ് ആയില്ല, അതാണ് അങ്ങനെ ഇരിക്കണത്. എനിക്കിപ്പോഴുണ്ട്, പണ്ട് ആരെങ്കിലും യൂണിഫോം തയ്ക്കാൻ കൊണ്ട് കൊടുത്തപ്പോഴത്തേക്ക് പാൻറ്റെല്ലാം കൂടി ഇങ്ങനെ എങ്ങോടെ വന്നാലും പറഞ്ഞ് കയറി, കാരണം വെട്ടിയത് കറക്റ്റ് അല്ലാത്തതുകൊണ്ട്. സോ അതർവൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സാധനം സെറ്റാണ് ഗൈസ്. അതുകൊണ്ട് ഇവിടെയൊക്കെ ഒരു ഒരു വശപ്പെശക്, അതർവൈസ് കാണാൻ കൊള്ളാം. പിന്നെ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ ബെറ്റർ നൈറ്റ് ഡ്രസ്സ് ആയിട്ടാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. കുറച്ചുകൂടെ ബെറ്റർ നൈറ്റ് ഡ്രസ്സ് ആയിട്ടാണ്. ഇപ്പം നമ്മൾ ട്രെയിനിൽ എവിടെയെങ്കിലും പോകണം, നമ്മൾ മോർണിംഗ് എത്തുള്ളൂ, ഉറങ്ങാനാണെന്നുണ്ടെങ്കിൽ ഇത് കണക്കൊക്കെ ഇട്ടുകൊണ്ട് പോകണമെങ്കിൽ ഓക്കെയാണ്. ഇതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല, അത്ര സാറ്റിസ്ഫൈഡ് അല്ല. ഇനി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഓക്കെയാണ്. ഓക്കെ, ആൻഡ് ഇത് പല കളേഴ്സിൽ വരുന്നുണ്ട്. ഞാൻ വൈറ്റ് ആണ് എടുത്തത്. പിങ്ക് വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്, ആൻഡ് ബ്ലൂ വരുന്നുണ്ട്. പിങ്കും ഓക്കെയാണ്, കളറൊക്കെ നല്ല ഭംഗിയുണ്ട്. ഒരു പിങ്കിഷ് റെഡ് ടൈപ്പ്. പക്ഷെ ഞാൻ കുറച്ചുകൂടെ ക്ലാസിക് ആയിട്ടിരിക്കണം വെള്ളം എടുത്തത്. പക്ഷെ എനിക്ക് ആ സത്യം പറഞ്ഞാൽ എനിക്ക് എന്തെല്ലോ പുതപ്പ് വെട്ടി തച്ചണക്കിരിക്കണം. നമ്മളെ ബെഡ്ഷീറ്റ് ഇല്ലേ, ബെഡ്ഷീറ്റ് വെട്ടി തച്ചണക്കിരിക്കണം. കോട്ടൺ ആണെങ്കിൽ പിന്നെയും ബെറ്റർ ആണെന്ന് തോന്നുന്നു. ഇത് ഒരുമാതിരത്തെ റയോൺ മെറ്റീരിയൽ. എനിക്ക് ഈ മെറ്റീരിയൽ അങ്ങോട്ട് ദഹിച്ചില്ല ഗൈസ്, അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ വിഷയമൊന്നുമില്ല. ഞാൻ എടുത്ത ഷർട്ടാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി അറുപത് രൂപയാണ്. നൂറ്റി അറുപത് രൂപയ്ക്ക് സീരിയസ്ലി ഇത് ഭയങ്കര വർത്തായിട്ടുള്ള പ്രോഡക്റ്റ്. കാരണം ഞാൻ വിചാരിച്ചു നൂറ്റി അറുപത് രൂപയ്ക്ക് ഒന്നെങ്കിൽ കളർ മാറി വരും, അല്ലെങ്കിൽ വീട്ടിൽ ഇടുന്ന ടൈപ്പായിരിക്കും, അല്ലെങ്കിൽ പിഞ്ച് കീറി അണ്ടർ ആംസ് ഒക്കെ അണ്ടർ ഹാളിൻ്റെ അവിടെയൊക്കെ കീറി ഇങ്ങനെ വരുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് സീരിയസ്ലി എന്നെ ഞെട്ടിച്ച് കളഞ്ഞു നൂറ്റി അറുപത് രൂപയ്ക്ക്. ആൻഡ് ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് കോട്ടൺ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു റയോൺ ടൈപ്പാണ്. ഞാൻ പറയുന്നു ഇത് ഭയങ്കര വർത്താണ് സീരിയസ്ലി. ഇതൊരു പിങ്കിഷ് കളറിലുള്ള ഒരു ഷർട്ടാണ്. ഇതാ ഫുൾ സ്ലീവ്സ് വരുന്നുണ്ട്, ബട്ടൺ ആയിരുന്നു വരുന്നത്, ബട്ടൺ ഫുൾ വന്നിട്ട് വൈറ്റ് ആണ്. ഇത് ട്രൈ ചെയ്ത് നോക്കണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ. എനിക്ക് നഷ്ടം, അയ്യോ ഇത് നഷ്ടമാണ് ഈ പ്രോഡക്റ്റ്, എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. കാരണം ഇത് ഭയങ്കര വേർത്തായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇത് കണ്ടിട്ട് തന്നെ എനിക്ക് ഭയങ്കര കൊള്ളാം നൈസ് എന്നുള്ള രീതിക്ക് എനിക്ക് ഫീൽ ചെയ്തു. അല്ലാതെ മറ്റെന്താ പറയുക, ഇത് എനിക്കത് ഞാൻ ഒരു തവണ ഇട്ടായിരുന്നു, വാഷ് ചെയ്തു, കളർ പോയിട്ടില്ല, നരച്ചിട്ടില്ല, അങ്ങനെ ഒരു ഇഷ്യൂ വന്നിട്ടില്ല, പിഞ്ചിയിട്ടില്ല, നൂല് നൂലിങ്ങനെ പിന്നി വന്നിട്ടില്ല. പിന്നെ പാർക്കൽ ഈ ഹറവും പറവും എന്ന് പറഞ്ഞിരിക്കുന്ന പാറക്കല്ലെന്നും ഇട്ട് ഉരച്ച് കഴിവായിരിക്കുക. സോഫ്റ്റ് ആയിട്ടുള്ള നിന്റെ ഷാമ്പു ഒക്കെ വാഷ് ചെയ്ത് കുറേ നാൾ നിൽക്കും, കുറേ നാൾ. എനിക്കത് പറയാൻ വേണ്ട. ഇതിൻ്റെ വേറെ കളേഴ്സ് ഉണ്ടാകും ചോദിച്ചാൽ ഇതിൽ വേറെ കളേഴ്സ് ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷേ വേറെ കളേഴ്സ് ഉള്ള കണക്ക് വൈറ്റ് അങ്ങനെയൊക്കെ ഉള്ളതാണ് കൊടുത്തിട്ടുണ്ട്, ബ്ലാക്ക്. പക്ഷേ എനിക്കിത് ഒരുപാട് പേര് നല്ല നല്ല റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു സീരിയസ്ലി. ഓക്കെ, എനിക്കിത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. സൂപ്പർവായിട്ടുള്ള പ്രോഡക്റ്റാണ്. Must try, must try. കാരണം നൂറ്റി അറുപത് രൂപയ്ക്ക് ഇതുപോലെ ഒരു സാധനം എവിടെ കിട്ടുമെന്ന് വെച്ചാൽ എനിക്കറിയാം ഗൈസ്. ഇപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഒരു ടീഷർട്ടിനാൽ പോലും നമ്മൾ ഇരുന്നൂറ് രൂപയൊക്കെ നല്ലത് കോട്ടൻ്റെയൊക്കെ നല്ല നമുക്ക് കംഫർട്ടബിളായിട്ട് കിടന്നുറങ്ങി കൊടുക്കേണ്ടി വരും. പക്ഷേ ഇത് നോക്കുകയാണെങ്കിൽ നൂറ്റി അറുപത് രൂപയ്ക്ക് വേർത്താണെന്ന് വെച്ചാൽ പൊന്ന് ഗൈസ്, ഇത് വേർത്താണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ ട്രൈ ചെയ്തോ. ഫുൾ സ്ലീവ്സ് ആണ് വരുന്നത്. മടക്കിയൊക്കെ വെച്ച് ചെത്തി ചെത്തി നടക്കാം, ബാഗി ജീൻസ് അണിഞ്ഞ് ടൗണിൽ ചെത്തി നടക്കാം, അങ്ങനത്തെ ഒരു സംഭവമാണ് ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഈ കൂട്ടത്തിൽ എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നിയ, ഭയങ്കര സൂപ്പറായിട്ട് തോന്നിയ ഡ്രസ്സാണ്. മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഒരു ഡ്രസ്സാണ്. ആൻഡ് ഷോർട്ട് സ്ലീവ്സ് ആണ് വരുന്നത്. സ്ലീവ്സിൻ്റെ ഇവിടെ വന്നിട്ട് എൻഡിൽ ഇലാസ്റ്റിക് ആണ് വരുന്നത്. ആൻഡ് നമ്മുടെ വേസ്റ്റിൻ്റെ ഇവിടെ വന്നിട്ട് ഇലാസ്റ്റിക് ആണ് വരുന്നത്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ബ്ലാ വൈറ്റിൽ കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ ബ്ലാക്ക് പ്രിൻറ്റ് വരുന്ന ഡ്രസ്സാണ്.
ഇതൊക്കെ പൂവാണ് കേട്ടോ, ചെമ്പരത്തിയോ തെറ്റിയോ എന്തൊക്കെയാണ് കൊടുത്തേക്കണത്. റോസ് ആണെന്ന് തോന്നുന്നു, ബ്ലാക്ക് റോസ്. സംഭവം കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ഈ ഇടയ്ക്ക് ലാസ്റ്റായിട്ടൊരു സ്ഥലത്ത് പോയപ്പോഴത്തേക്ക് ഞെട്ടിട്ടുണ്ട്. എനിക്ക് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് എനിക്കെല്ലാവരും പറയും, നല്ല ഡ്രസ്സ് നല്ല രസമുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ സ്കാർഫ്, മറ്റേ സാധനം തരും, ഹെഡ് സ്കാർഫ്, ആ അതൊക്കെ കെട്ടിയിട്ട് ഇതിൻ്റെ കൂടെ ഒരു വൈറ്റ് സ്കാർഫ് ഒക്കെ കെട്ടിയിട്ട് ക്യൂട്ട്നെസ് അടിച്ച് നടന്നു ഗൈസ്. ക്യൂട്ട്നെസ് ഇങ്ങനെ വാരി വെതറി അങ്ങനെ നടന്നു. സോ ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, ട്രൈ ചെയ്ത് നോക്കൂ. ഇതും വർത്താണ് മുന്നൂറ്റമ്പത് രൂപയ്ക്ക്. ആൻഡ് ഇത് എനിക്ക് ലെങ്ത് വന്നിട്ട് നമ്മുടെ മുട്ടിനേക്കാളും ഒരു ഒന്ന് ഒന്ന് രണ്ട് ഇഞ്ച് കുറച്ച് താഴെ കിടക്കുന്ന, കുറച്ചായിട്ടുള്ളൊരു മുട്ടിന് മുകളിൽ കിടക്കും. പക്ഷേ മുട്ടിന് ഭയങ്കര മുകളിൽ കിടന്നാൽ ഇതിന് ഭംഗി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മുട്ടിന് താഴെ കിടക്കുമ്പോഴാണ്, കുറച്ച് താഴെ കിടക്കുമ്പോഴാണ് ഇതിന് ഭംഗി ഉണ്ടാവുന്നത്. Because ഇത് പൊക്കം ഇല്ലാത്തവർക്ക് പറ്റിയിട്ടുള്ള ഡ്രസ്സാണ് ഗൈസ്. എന്നെപ്പോലെ നൂറ്റി അമ്പത്തഞ്ച് അഞ്ചിഞ്ച് ദൈവം തന്നിട്ടുള്ളവർക്ക് പറ്റിയിട്ടുള്ള ഡ്രസ്സാണ്. സോ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ, ട്രൈ ചെയ്ത് നോക്കാം. ഇതും അടിപൊളിയാണ്. ഇത് കോട്ടൺ, വിസ്കസ് കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. ഇടാൻ കംഫർട്ടബിൾ ആയിരുന്നു. കാരണം ഹോൾ ലോങ് ഡേ ഞാനൊരു പത്ത് പതിനൊന്ന് മണി മുതൽ ആറ് എട്ട് ഒമ്പത് മണി വരെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊരു ലോങ് ട്രിപ്പൊക്കെ ആയിരുന്നു. പക്ഷേ ഇടാനും കംഫർട്ടബിൾ ആയിരുന്നു, അടിപൊളിയായിരുന്നു. കുറേ നേരം നിന്നിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വേർത്ത്, സിമ്പിളി വേർത്ത്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഓറഞ്ച് ഡ്രസ്സാണ്. ആൻഡ് ഇത് എനിക്ക് മുട്ടിനൊക്കെ മുട്ടിൽ കുറച്ച് മുകളിലാണ് നിൽക്കുന്നത്. ആൻഡ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നാനൂറ്റി മുപ്പത് രൂപയാണ്. നാനൂറ്റി മുപ്പത് രൂപയ്ക്ക് വേർത്താണ് ചോദിച്ചാൽ ഗൈസ്, അത്ര പോരാ. വേറെ പിങ്കും ഗ്രേ ഒക്കെ വരുന്നുണ്ട്. ആൻഡ് ഓൾസോ ഇതിനൊരു മുഷിയുടെ നാറ്റം ഉണ്ടായിരുന്നു വന്നപ്പം മുതൽ. ആൻഡ് ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് ക്രേപ്പാണ് വരുന്നത്. ത്രീ ക്വാർട്ടർ സ്ലീവ്സ് ആണ് വരുന്നത്. സ്ലീവ്സിൻ്റെ അവിടെ എലാസ്റ്റിക് വരുന്നുണ്ട്. ഓക്കെ. ആൻഡ് ബാക്കിൽ ഇതേപോലെ ഒരു ഗോൾഡ് ഒരു ഹുക്ക് വരുന്നുണ്ട് നമുക്കിടാൻ വേണ്ടിയിട്ട്. ആക്ച്വലി ഇതൊരു ബീച്ച് വെയർ ആയിട്ടൊക്കെ നമുക്കിടാം, ഫോട്ടോ ഒക്കെ എടുക്കാം, അത് പൊളിയായിരിക്കും. ബീച്ച് വെയർ ആയിട്ടൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പൊളിയായിരിക്കും. അല്ലാതെ എനിക്ക് അങ്ങോട്ട് ദഹിച്ചില്ല ഗൈസ്, എൻ്റെ ദഹനം പ്രോപ്പറായിട്ട് നടന്നില്ല. കൊള്ളാം, പക്ഷെ പോരാ, അത്രേ ഉള്ളൂ. കൊള്ളാം, നൈസാണ്. പക്ഷെ മറ്റേതൊക്കെ ഇത്രയും വില കുറച്ച് കിട്ടിയപ്പം ഇതും കുറച്ച് വില കുറച്ച് കിട്ടാമായിരുന്നു എന്നെനിക്ക് തോന്നി. പിന്നെ മെറ്റീരിയൽ ക്വാളിറ്റി ഉണ്ട്, സ്റ്റിച്ചിങ് ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഈ കോട്ടൺ വരുന്ന ഒരു പാൻ ലൈക്ക് കോട്ട് സെറ്റ് ആണ് വരുന്നത്. ആൻഡ് ഇത് ഇടാൻ ഭയങ്കര കംഫർട്ട്. ട്രാവൽ ചെയ്യുമ്പോൾ ഞാൻ ഇന്നാൾ തൃശ്ശൂർ പോയ സമയത്ത് ഞാൻ ലൈക്ക് വന്ദേ ഭാരതിൽ ഇതൊക്കെ ഇട്ട് ഇങ്ങനെ മൊണാൾട്ടടിച്ച് പോയിട്ടുണ്ടായിരുന്നു. സോ ഇതും അടിപൊളിയാണ്. ആൻഡ് വേസ്റ്റിൽ ഇലാസ്റ്റിക് ആണ് വരുന്നത്. ആൻഡ് ഇതാ ഇവിടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ലൈക്ക് ഇങ്ങനെ ഇങ്ങനെ സംഭവമൊക്കെ വരുന്നുണ്ട്, ഡോട്ട്സ് ഒക്കെ വരുന്നുണ്ട്. ആൻഡ് കൊള്ളാം, ഇത് സംഭവം കൊള്ളാം. പ്രിന്റ് ഇങ്ങനത്തെ ഒരു പ്രിന്റ് ആണ്, നോർമലാണ്. ഞാൻ കുറേ സ്ഥലത്തിട്ടുണ്ട്, ഒന്നും രണ്ട് സ്ഥലത്തൊന്നുമല്ല ഗൈസ്, കുറേ സ്ഥലത്തിട്ടുണ്ട്. ഞാൻ ശരുവിൻ്റെ വീട്ടിട്ടുണ്ടായപ്പോൾ അവരെല്ലാം എൻ്റെ അടുത്ത് ചോദിക്കണം മറിയാം ഇതിന് പോ പടച്ചട്ട, ഞാൻ പടച്ചട്ട ഇട്ടാണ് ഇരുന്നത് ഗൈസ്. കാരണം ഇത് കുറച്ച് കോട്ടൺ ഇങ്ങനെ ഗു ഇങ്ങനത്തെ ടൈപ്പാണ്. പക്ഷേ എനിക്കിത് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം മുന്നൂറ്റി റേറ്റ് വന്നിട്ട് മുന്നൂറ്റി അല്ല മുന്നൂറ്റി അല്ല ഗൈസ് നാനൂറ്റി സംതിങ് രൂപയ്ക്ക് ഇത് ഭയങ്കര വർത്തായിട്ടുള്ള പ്രോഡക്റ്റാണ്. ആൻഡ് വി നെക്കാണ് വരുന്നത്. വി നെക്ക് വന്നിട്ട് ഒരു ജസ്റ്റ് ഇതേപോലെ ഉണ്ട്. ആൻഡ് ബാക്കിൽ ഇതേപോലെ ടൈ ഒക്കെ ചെയ്ത് വയ്ക്കാൻ പറ്റുള്ള അടിപൊളി ഡ്രസ്സാണ്. ഇതെല്ലാം ഡ്രസ്സ് എനിക്ക് നിങ്ങൾക്ക് ഇതിലൊക്കെ ഇഷ്ടപ്പെടുമെന്ന് പറയാം. ആൻഡ് ലിങ്ക് എല്ലാം ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Bye bye.